Hello friends, welcome back to my channel Aiden's World. അങ്ങനെ ദേ നമ്മുടെ സ്കോട്ട്ലൻഡിലും സ്കോട്ട്ലൻഡിലെ പല ഭാഗത്തല്ല, നമ്മുടെ എഡിൻബറ ഭാഗത്ത് ദേ ഇവിടെ മഞ്ഞ് വീണുകൊണ്ടിരിക്കട്ടോ. ഇന്ന് രാവിലെ മുതൽ മഞ്ഞ് വീഴുന്നുണ്ട്, കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂറോപ്പിന്റെ പല ഭാഗത്തും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്നോ വീണെങ്കിലും നമ്മുടെ എഡിൻബറയിൽ ഇന്നാണ് കേട്ടോ ആ ഫസ്റ്റ് സ്നോ ഉണ്ടായത്. ഇത് മിക്കുവിന് ഫസ്റ്റ് എക്സ്പീരിയൻസോടെയാണ് ഇങ്ങനത്തെ സ്നോ. നമുക്ക് എനിക്കിത് സെക്കൻഡായിരുന്നു കേട്ടോ. ആദ്യത്തെ വർഷം ഉണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞ വർഷം അങ്ങനെ കണ്ടില്ല. കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിങ്ങനെ ഇത്ര അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഇത്ര അധികമായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലായിടത്തും എന്താ പറയുക, ഫേസ്ബുക്കും ഒക്കെ തുറന്നു നോക്കുമ്പോൾ ഫുൾ ഓരോരുത്തർ സ്നോയിൽ കളിക്കുന്നതും സ്നോയുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റസും ഫോട്ടോസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ ഇതൊക്കെ അലിഞ്ഞത് പോയില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ പോകാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. നമുക്ക് ഈ സ്നോയ്ക്ക് ഭയങ്കര അധികം അങ്ങോട്ട് തണുപ്പൊന്നുമില്ല കേട്ടോ. മീൻസ് സ്നോയ വീഴുന്നുണ്ടെന്ന് വിചാരിച്ച് നമുക്ക് എന്താ നോർമൽ നമുക്ക് എങ്ങനെയാണോ ഇപ്പോഴത്തെ തണുപ്പ് ആ തണുപ്പ് തന്നെയാണുള്ളത്. സ്നോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ തണുപ്പൊന്നുമില്ല. അപ്പോൾ എന്താ നല്ല അടിപൊളി മഴ പെയ്യുന്ന പോലെ സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇവിടെയൊക്കെ നല്ല മെത്ത പോലെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിക്കു ഇറങ്ങി ഞാൻ സ്നോമാൻ ഉണ്ടാക്കാൻ പോകണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് പുറത്ത് ഇറങ്ങിയതാണ്. പക്ഷേ ഞാൻ അതിന് നിന്നില്ല, വേഗം അവനെ അകത്ത് കയറ്റിച്ചു. അധികം ഇതാവാൻ നിർത്താണ്ട് തന്നെ വേഗം അകത്ത് കയറ്റിച്ചു. ആൾക്ക് ഫസ്റ്റ് ഇതായതുകൊണ്ട് ആൾ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഈ വർഷത്തെ സ്നോ ഇവിടെ ആരംഭിക്കുകയാണ്. ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. എന്തായാലും സ്നോയൊക്കെ ഒന്ന് കാണട്ടോ. അപ്പോൾ നമുക്കിനി പതുക്കെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, take care.